ഇന്ത്യൻ ജനാധിപത്യത്തിനും ഇന്ത്യയിലെ ജനങ്ങൾക്കും ഒരു സുവർണ നിമിഷമായിരുന്നു ഇന്നലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അതിൻ്റെ റിസൾട്ട് ഇന്നലെ വൈകു വൈകുന്നേരമാകുമ്പോഴേക്കൊരു പൂർണ്ണ രൂപത്തിലെത്തിയിരുന്നു. എൻ ഡി എ അലയൻസിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് സീറ്റും ഇന്ത്യ അലയൻസിന് ഇരുന്നൂറ്റി മുപ്പത്തി നാലും അതേഴ്സ് മറ്റു പാർട്ടികൾക്ക് പതിനേഴോ പതിനെട്ടോ സീറ്റുകൾ. അങ്ങനെയൊരു റിസൾട്ടാണ് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി രൂപപ്പെട്ടു വന്നത്. എന്തുകൊണ്ടാണ് ഇത്ര സന്തോഷിക്കണം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം, ബി ജെ പിക്ക് ഇനി ഒറ്റയ്ക്ക് ഈ രാജ്യം ഭരിക്കാൻ സാധിക്കില്ല. മോദിയുടെ ഏകാധിപത്യം ഇനി തുടരാനാവില്ല. മറ്റു പാർട്ടികളെ ആശ്രയിച്ച് മാത്രമേ ബി ജെക്ക് ബി ജെ പിക്ക് ഈ രാജ്യം ഭരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിൽ പ്രധാന രണ്ട് കക്ഷികളെന്ന് പറയുന്നത് ടി ഡി പിയും ജെ ഡി യുവുമാണ്. ബീഹാറിലെ നിതീഷ് കുമാറിൻ്റെ പാർട്ടിയും അതുപോലെ തെലുങ്ക് ആന്ധ്രാപ്രദേശിലെ ചന്ദ്രബാബു നായിഡുവിൻ്റെ പാർട്ടിയുമാണ്. ഇവർക്കാണ് ഒരു പതിനാറ് പ്ലസ് പന്ത്രണ്ട് ഒരു ഇരുപത്തെട്ട് സീറ്റോളം കിട്ടിയിട്ടുള്ളത്. സോ ആ ഒരു കണക്കും കൂടിയും ആഡ് ബി ജെ പിയുടെ കണക്കുമായിട്ട് ആഡ് ചെയ്താൽ മാത്രമേ ബി ജെ പിക്ക് ഈ രാജ്യം ഭരിക്കാൻ തന്നെ സാധിക്കുകയുള്ളൂ. ഇത് തീർച്ചയായും മോദി എന്ന് പറയുന്ന വ്യക്തിപ്രഭാവത്തിനേറ്റ ഒരു അടി തന്നെയാണ്. ഒരു ഒരു പേരുകൊണ്ട് ഈ രാജ്യം ഭരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ മുൻനിർത്തിക്കൊണ്ട് ഒരു പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് പോലെ ഈ രാജ്യം അങ്ങ് ഭരിച്ചു കളയാമെന്നുള്ള ബി ജെ പിയുടെ ചിന്തയ്ക്കേറ്റ ഏറ്റവും വലിയ അടിയായിട്ടാണ് ഞാനൊരു ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഇതിൽ തീർച്ചയായിട്ടും നമ്മൾ കൺസിഡർ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, എൻറ്റയർ ഈ തെരഞ്ഞെടുപ്പിലെ സംവിധാനങ്ങളെല്ലാം ബി ജെ പിക്ക് അനുകൂലമായിരുന്നു. എലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെ, E D, C B I, മാധ്യമങ്ങൾ മാധ്യമങ്ങൾ ത്രൂ ഔട്ട് ബി ജെ പിയെ പ്രൈസ് ചെയ്തുകൊണ്ടും മോദിയെ പ്രൈസ് ചെയ്തുകൊണ്ടും അയാൾ എന്ത് പറഞ്ഞാലും അതിനെ ഒന്നും വിമർശിക്കാനോ ഒരു സ്ക്രിപ്റ്റഡായിട്ടുള്ള നമുക്കൊരു മൂന്നോ നാലോ ഇൻ്റർവ്യൂകൾ നമ്മൾ നമ്മൾ കണ്ടിരുന്നു. മോദിയുടെ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാമായിരുന്നതാണ് ഈ റിപ്പോർട്ടേഴ്സിന്. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് വിശ്രമമില്ലേ, നിങ്ങൾ ഏത് പേനയാണ് ഉപയോഗിക്കുന്നത് തുടങ്ങിയിട്ടുള്ള നിസ്സാരമായിട്ടുള്ള ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ നാഷണൽ മീഡിയ ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അത്തരത്തിലേക്ക് എൻറ്റയർ സംവിധാനങ്ങളെ ഹൈജാക്ക് ചെയ്തുകൊണ്ടാണ് ബി ജെ പി ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്ന് ഓർക്കണം. ആ നിലയിലായിട്ട് പോലും ബി ജെ പിക്ക് ആകെ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളെ കിട്ടാനായുള്ളൂ.
ഇതാണ് ഞാൻ പറഞ്ഞ ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ കാര്യം, രാമൻ്റെ അമ്പലം പണിയലായിരുന്നു ബി ജെ പിയുടെ ഒരു കാലങ്ങളായുള്ള അജണ്ട. അത് പണിത് കഴിഞ്ഞു. ഇനി എന്ത് പറഞ്ഞാണ് അടുത്ത ഇലക്ഷനെ അവർക്ക് നേരിടേണ്ടതെന്ന് പോലും അറിയില്ല. മോദി എന്നുള്ള ഒരൊറ്റ ഡയലോഗാണ് ഇവർ ഇത്തവണ പയറ്റിയത്. കാരണം രാം മന്ദിർ വർക്കാവുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ഈ മോദി എന്ന് പറയുന്ന ആളും ഒരു തോൽവിയാണെന്ന് ഇവിടെ തെളിഞ്ഞു. അപ്പോൾ ഇനി ബി ജെ പിയുടെ ഭാവി എന്ന് പറഞ്ഞാൽ അതൊരു അനിശ്ചിതത്വം തന്നെയാണ്. കാരണം അവർ ഓൾറെഡി ബി ജെ പിയിലുള്ള എല്ലാ വലിയ വലിയ നേതാക്കളെയും അടിച്ചിട്ടിട്ടുണ്ട്. മോദി എന്ന് പറയുന്ന ഒരാളെ മാത്രമേ പൊതുസമൂഹത്തിനിപ്പോൾ അറിയുള്ളൂ. വളർന്നു വരുന്നുണ്ടായിരുന്ന യോഗിയെ പോലും മോദി അടിച്ചിടുകയാണെന്നാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്. അത് നമുക്ക് ഇത്തവണത്തെ യു പി എലക്ഷനെയും നമുക്ക് കാണാം. യു പി എലക്ഷനിലും എത്ര സീറ്റുകളാണ് ബി ജെ പിക്ക് കിട്ടിയതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അറുപത്തിയേഴിൽ നിന്നോ മറ്റോ മുപ്പത്തഞ്ചിലേക്കൊക്കെയാണ് യു പിയിലെ ഒരു റിസൾട്ട് ബി ജെ പിക്ക് അനുകൂലമായി വന്നത്. മറ്റൊന്ന് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, രണ്ട് ദിവസം മുമ്പ് നമ്മളൊരു എക്സിറ്റ് പോൾ അനാലിസിസ് ചെയ്തിരുന്നു. അതിൽ നിന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് എൻ്റെ ഒരു അനാലിസിസിൽ തെറ്റ് പറ്റിയത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ള ഒരു കാര്യങ്ങളും ഞാൻ ഇതിൽ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിലൊന്ന് യു പി ആണ്. യു പിയിൽ ഇങ്ങനൊരു തരംഗം, ഒരു ഇന്ത്യ അലയൻസ്, അഖിലേഷ് യാദവിന് ഇത്രയധികം സപ്പോർട്ട് കിട്ടുക എന്ന് പറയുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എനിക്ക് തോന്നുന്നു അതെ, ബി ജെ പി കഴിഞ്ഞാൽ, കോൺഗ്രസ് കഴിഞ്ഞാൽ സമാജ്വാദി പാർട്ടിക്കാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഈ ലോക്സഭാ ഇലക്ഷന് കിട്ടിയത്. അത്തരമൊരു മുന്നേറ്റം അഖിലേഷ് യാദവിന് കാണിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ അപ്രീഷ്യബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതൊട്ടും ഞാൻ പ്രതീക്ഷിച്ചതുമല്ല. ആക്ച്വലി ഞാനിത് വിചാരിച്ചത് ബീഹാറിലാണ് തേജസ്വി യാദവ് ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് വിചാരിച്ചു. എന്നാൽ അതിനപ്പുറത്തേക്ക് അഖിലേഷ് യാദവ് യു പിയിൽ പെർഫോമൻസ് ചെയ്യുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ കേരളത്തിൽ കേരളത്തിൽ സുരേഷ് ഗോപി ജയിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിരുന്നില്ല. ഞാൻ ഒരു സൂചന പോലെ വിചാരിച്ചിരുന്നു ഈ ബി ജെ പിക്ക് അഗെയിൻസ്റ്റ് വോട്ട് ചെയ്യുന്ന വോട്ടുകൾ സ്പ്ലിറ്റായി പോയിട്ട് ചിലപ്പോൾ ഇനി എങ്ങാനും സുരേഷ് ഗോപി ജയിക്കുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. എന്നാൽ അതിനപ്പുറത്തേക്കാണ് ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികളുടെ വോട്ടുകളും സ്ത്രീകളുടെ വോട്ടുകളുമൊക്കെ സുരേഷ് ഗോപിക്ക് അനുകൂലമായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്കറിയാൻ സാധിച്ചത്. എന്തായാലും അതിനെ പറ്റിയിട്ട് കൂടുതൽ പഠനങ്ങൾ നടത്തിയതിന് ശേഷമേ നമുക്ക് എന്താ ഉണ്ടായതെന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഒരുപാട് വോട്ടുകൾ ചാലക്കുടി മണ്ഡലത്തിൽ നിന്നും ആലത്തൂർ മണ്ഡലത്തിൽ നിന്നുമൊക്കെ തൃശ്ശൂരിലേക്ക് മാറ്റിയെന്നൊരു പ്രചരണവും ഇതിൻ്റെ ഒപ്പം നടത്തുന്നു നടക്കുന്നുണ്ട്. എന്നിരുന്നാലും അമ്പതിനായിരം വോട്ടുകളോളമൊക്കെ എഴുപത്തയ്യായിരം വോട്ടുകളോളം ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയുന്നത്ര സംവിധാനമൊന്നും കേരളത്തിൽ നടപ്പിലാക്കാൻ ബി ജെ പിയെ കൊണ്ട് സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അയോധ്യയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കോൺസ്റ്റിറ്റ്യുവൻസികളിൽ തന്നെ ബി ജെ പിക്ക് അഗെയിൻസ്റ്റായിട്ട് വോട്ട് വീഴുമ്പോൾ നമ്മുടെ സ്വന്തം കേരളത്തിൽ എൻ ഡി എക്ക് ഒരു സീറ്റ് പോയി എന്നുള്ളത് വളരെ അപലപനീയമായിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. മറ്റൊരു പോയിൻ്റ് എനിക്ക് മിസ് ഔട്ടായത് കർണാടകയിലാണ്. കർണാടകയിൽ ഞാൻ കരുതിയത് ഒരു ഇരുപതോളം സീറ്റുകൾ കോൺഗ്രസ് പിടിക്കുമെന്നുള്ളതാണ്. എന്നാൽ അതല്ല ഉണ്ടായത്. ഒമ്പതിനടുത്ത് ഇപ്പോഴും അവർക്കൊരു ഡബിൾ ഡിജിറ്റ് കർണാടക കോൺഗ്രസ്സിന് ഒരു ഡബിൾ ഡിജിറ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഡൽഹി ഡൽഹിയിൽ ബി ജെ പി തൂത്തുവാരുകയാണ് ഉണ്ടായത്. അപ്പോൾ ആപ്പിന് ഇതേ രീതി നമ്മൾ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ കൊടുത്തൊരു ഇമ്പാക്റ്റ് സ്വന്തം സംസ്ഥാനത്ത് പോലും കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അരവിന്ദ് കെജ്രിവാളിന് സംസ്ഥാനത്തിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ അവിടുത്തെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ലോകസഭയിൽ ഇത്തവണയും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് വേണം ഇതിൽ കരുതാൻ. സോ ഈ ഒരു ബാക്കി എല്ലാതും ഓൾമോസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്ത പോലെ, I mean നമ്മൾ ചർച്ച ചെയ്ത പോലെ വളരെ കറക്റ്റായിരുന്നു. മഹാരാഷ്ട്രയിലാണെങ്കിൽ റിയൽ എൻ സി പി ആരാണെന്നും റിയൽ ശിവസേന ആരാണെന്നുമൊക്കെ ജനങ്ങൾ വോട്ട് ചെയ്തുകൊണ്ട് തെളിയിച്ചു. അതുപോലെ തന്നെയാണ് തമിഴ്നാട്ടിലാണെങ്കിലും ഒരു സീറ്റ് പോലും എൻ ഡി എക്ക് കൊടുത്തില്ല. രാജസ്ഥാനിൽ ഒരു കോൺഗ്രസ് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ളൊരു റിസൾട്ടാണ് രാജസ്ഥാനും നൽകിയത്. വെസ്റ്റ് ബംഗാൾ ഒബ്വിയസ്ലി മമതയെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒഡീഷയാണ് ബിജു ജനതാദൾ വം അമ്പെ പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. ബി ജെ പി അവിടെ അധികാരത്തിലേക്ക് വരികയാണ്. അതും ഒരു ട്വിസ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ ആഫ്റ്റർ ഓൾ വളരെയധികം സന്തോഷം തരുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നു. എന്തൊക്കെ വന്നാലും മോദിയുടെ ഒരു വ്യക്തിപ്രഭാവം ഒന്നും ഇന്ത്യയുടെ ഇനി ഭാവിയെ നിർണ്ണയിക്കില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. ഇവിടെ എല്ലാവരും ഭയപ്പെട്ടിരുന്ന ഒന്നായിരുന്നു കോൺസ്റ്റിറ്റ്യൂഷനെ മാറ്റാൻ, അതിലെ പല കാര്യങ്ങളും ചേഞ്ച് ചെയ്യാൻ ബി ജെ പിയെ കൊണ്ട് സാധിക്കും ഇത്തവണ എന്നുള്ളത്. എന്നാൽ അതൊന്നും ചെയ്യാൻ ബി ജെ പിക്ക് ഇത്തവണ മെജോറിറ്റി ഇല്ല എന്നുള്ളതാണ് സത്യം. എന്തെങ്കിലും അവർക്ക് ഈ രാജ്യത്ത് ചെയ്യണമെങ്കിൽ അത് ടി ഡി പിയുടെയും ജെ ഡി യുവിൻ്റെയും സപ്പോർട്ട് സപ്പോർട്ടിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ പറയുന്ന രണ്ട് പാർട്ടികളും മുമ്പ് കോൺഗ്രസിനൊപ്പം വർക്ക് ചെയ്തതാണെന്നും കൂടി നമ്മൾ ചിന്തിക്കണം. അപ്പോൾ മുഴുവനായും ഒരു ബി ജെ പി ഫേവർ ചെയ്തുകൊണ്ട് ഇവരെല്ലാ കാലവും നിൽക്കണമെന്നില്ല. നിതീഷ് കുമാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് പ്രധാനമന്ത്രിയായാലും കൊള്ളാവും ആഗ്രഹമുള്ള ഒരു മനുഷ്യനാണ്. പന്ത്രണ്ട് സീറ്റേ ഉള്ളൂ എങ്കിലും രാജ്യത്തെ ഒന്ന് ഭരിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുള്ള ഒരു മനുഷ്യനൊക്കെയാണ്.
ചന്ദ്രബാബു നായിഡുവിൻ്റെ കാര്യമാണെങ്കിലും പുള്ളി ഓൾറെഡി ഈ തവണത്തെ ഇലക്ഷനിൽ ചീഫ് മിനിസ്റ്ററായി ആന്ധ്രയുടെ. അപ്പോൾ എൻ ഡി എക്ക് കൊടുക്കാൻ കൂടുതൽ വാഗ്ദാനങ്ങളൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇന്ത്യ അലയൻസിന് വേണമെങ്കിൽ ഉപപ്രധാനമന്ത്രിയാക്കാം നിതീഷ് കുമാറിനെ. ടി ഡി പിക്ക് നല്ലൊരു ക്യാബിനറ്റ് മിനിസ്റ്റർ ഒന്നോ രണ്ടോ വേണമെങ്കിൽ കൊടുക്കാം. ഈ പറയുന്ന പ്രപ്പോസലുകളൊന്നും എൻ ഡി എക്ക് വെച്ച് നീട്ടാനാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അവിടെ ഓൾറെഡി ആൾക്കാർ ഈ അമിത്ഷായ്ക്കൊക്കെ ഹോം മിനിസ്റ്റർ ആവാതെ എങ്ങനെയായിരിക്കാൻ പറ്റുക? പറഞ്ഞ പോലെ എൻ ഡി എക്കാണ് ഇവിടെ നഷ്ടപ്പെടാനുള്ളത്. ഇന്ത്യക്ക് അങ്ങനെ, ഇന്ത്യ മുന്നണിക്ക് അങ്ങനെ ഒന്നും നഷ്ടപ്പെടാനില്ല എന്നതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ നമുക്ക് ആരാണ് ഈ രാജ്യം ഭരിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കി കാണാം, എന്താണ് ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളത്. ഇവിടെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെങ്കിൽ ടു തേർട്ടി ഫോർ പ്ലസ് ഒരു തേർട്ടി എയ്റ്റോളം സീറ്റുകൾ ഇന്ത്യ മുന്നണിയിലേക്ക് വരണം. അതിൽ പന്ത്രണ്ടും പതിനാറും ഇപ്പോൾ ടി ഡി പിയും നിതീഷ് കുമാറിൻ്റെ പാർട്ടിയും കൂടിച്ചേർന്നാൽ തന്നെ ഇരുപത്തെട്ടേ ആവുള്ളൂ. പിന്നെ ഒരു പത്ത് സീറ്റും കൂടി വരണം. അതൊരു ഇമ്പോസിബിളാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ പറഞ്ഞ പോലെ മഹാരാഷ്ട്രയിൽ വേണമെങ്കിൽ ഷിൻഡെ ശിവസേന സഖ്യം തിരിച്ചു വരാം. പിന്നെ അല്ലറ ചില്ലറ അവിടുന്ന് ഇവിടുന്ന് ഈ സിക്കിം സിക്കിമിലുള്ള പാർട്ടി, അങ്ങനെ ചെറിയ ചെറിയ പാർട്ടികളെല്ലാവരും കൂട്ടിയോജിപ്പിച്ച് വേണമെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാക്കാമെന്ന് മാത്രം. അപ്പോഴൊരു സ്ഥിരതയുള്ള ഒരു സർക്കാർ ഫോം ചെയ്യാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇതേ അവസ്ഥ തന്നെയാണ് എൻ ഡി എക്കുമുള്ളത്. അവർക്ക് ഇന്ത്യയിൽ ഈ അഞ്ച് കൊല്ലം ഭരിക്കണമെങ്കിൽ അവരുടെ അലയൻസിൻ്റെ എല്ലാവരുടെയും എല്ലാ സമയത്തെയും മൂഡ് സ്വിങ്ങിനെയും എല്ലാത്തിനെയും അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് മാത്രമേ ബി ജെ പിക്കും ഇനിയൊരു അഞ്ച് വർഷം ഭരിക്കാൻ സാധിക്കുകയുള്ളൂ. യോഗേന്ദ്ര യാദവിൻ്റെ ഒരു പ്രഡിക്ഷനാണ് ഇതിൽ കൂടുതലും ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഇന്നലെ ഇന്ത്യ ടുഡേയുമായിട്ടുള്ള പുള്ളിയുടെ ഒരു ടോക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇന്ത്യ ടുഡേ ഇന്ത്യ ടുഡേയുടെ രീതിയിൽ തന്നെയാണ്, ഫുൾ ടൈം ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. എന്നാൽ വളരെ കൃത്യമായിട്ട് യോഗേന്ദ്ര യാദവ് പറയുന്നുണ്ട്, ഒരു ഒപ്പോസിഷൻ ഉണ്ടാകുക എന്നുള്ളതാണ് ഒരു ജനാധിപത്യത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടത്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കണം ഇവിടുത്തെ മാധ്യമങ്ങളും പെരുമാറേണ്ടത്. ആ ഒരു രീതിയിലേക്ക് മാറാൻ ഇന്ത്യൻ സംവിധാനങ്ങൾക്കും മീഡിയാസിനും സാധിച്ചാൽ നമുക്ക് മികച്ചൊരു കാലഘട്ടം തന്നെ കാണാൻ സാധിക്കും. ഇനിയുള്ള അഞ്ച് കൊല്ലം ആര് ഭരിക്കും, അവരെങ്ങനെയാണ് ഭരിക്കുക, എന്തായിരിക്കും അവരുടെ സ്ട്രാറ്റജി, ഇതെല്ലാം വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെ നോക്കിക്കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പൊളിറ്റിക്സ് എന്നാൽ ഒരിക്കലും നമുക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമൊന്നുമല്ല. പലരും ധരിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അത് അനാവശ്യമായിട്ടുള്ള ഒന്നാണ്, അതിനെ പറ്റിയിട്ടൊന്നും നമ്മൾ കമൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല, അതറിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ കരുതുന്നവരാണ് കൂടുതലും ആളുകൾ. എന്നാൽ ഇതെല്ലാവർക്കും മനസ്സിലാവുന്ന വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങളാണ്.
അപ്പോൾ ഈ ഒരു അഞ്ച് വർഷം നമുക്ക് കൂടുതൽ മികച്ച രീതിയിലുള്ള പൊളിറ്റിക്കലി അവെയറായിട്ടുള്ള ഒരു ജനത നമുക്കുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Will wait and see.